ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് ഒരു ചെറിയ അയിലയാണ് കിട്ടിയത്. നല്ല ഫ്രഷ് അയിലയുണ്ടോ, കരിമ്പ് പോലിരിക്കുന്ന അയില. ഈ വള്ളത്തിലൊക്കെ പോയി പിടിക്കുന്ന മീനാണ് നമുക്ക് കിട്ടുന്ന. നല്ല ഫ്രഷായിരിക്കും, ചെറുതാന്നേലും നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല ഫ്രഷും ആയിരിക്കും. ഇത് നമുക്കിന്ന് ഒരു മുരിങ്ങയ്ക്കിട്ട പച്ചക്കറി വെക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ചെയ്യാം. അതൊക്കെ ക്ലീൻ ചെയ്യട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. നമുക്ക് അയില മുരിങ്ങയ്ക്കിട്ട പച്ചക്കറി വെക്കാം. അതിന് വേണ്ടി ഞാൻ അഞ്ചാറ് പിന്നെ നമ്മുടെ ചുമന്നുള്ളി അരിഞ്ഞത്, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പിന്നെ അതിൻ്റെ മെയിൻ കണ്ടൻറ്റായ നമ്മുടെ മുരിങ്ങയ്ക്ക നല്ല കഴുകി ചെത്തി വൃത്തിയാക്കി രണ്ടായിട്ട് പിളർന്നത്, അതിൻ്റെ തൊലിയൊക്കെ അങ്ങ് ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇത് നല്ലപോലെ പിടിക്കും. പിന്നെ നമ്മുടെ അയില കുഞ്ഞുങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് വെട്ടി വെച്ചു. പിന്നെ നമ്മുടെ എന്താ പുളി, കുടംപുളിയാണേ, അത് ഉപ്പുമിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ചത്, തേങ്ങ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് അരച്ചുള്ളൂ. പിന്നെ അതിൻ്റെ മസാല എന്ന് പറയുന്നത് ഇവിടെ എരി കുറവായതുകൊണ്ട് മാത്രമാണ് 1.5 സ്പൂൺ കുരുമുളക് പൊടിയല്ല, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ എരിവ് വളരെ കുറവായതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ തിരിച്ചായിടണ്ട, ശരിക്കും നിങ്ങൾക്ക് എരിവനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടിപ്പോൾ അത് അതിലേക്ക് കമ്പയർ ചെയ്യുന്നില്ല. അപ്പം ഞാൻ എടുത്തത് ഒരു അര സ്പൂൺ ഇതും പിരിയമുളക് പൊടി ആണ്, പിരിയമുളക് പൊടി കാശ്മീരി മുളക് രണ്ട് മിക്സ് ചേർന്നത്. അപ്പം പിന്നെ ഉലുവ ഒരു 1/4 ടീസ്പൂൺ ഉലുവ. എന്നിട്ട് നമുക്ക് ഉലുവയിട്ട് കടുവും കൂടെ വറുത്തെടുക്കാം. അപ്പം പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട് ഞാൻ എരിവിന് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി ഞാൻ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കടുക് ലാസ്റ്റ് വറക്കാം. നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് മൂക്കട്ടെ, എന്നിട്ട് ബാക്കി ചേരുവകൾ. നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതുപോലെ വാടി കഴിയുമ്പോൾ ഇനി നമ്മളെന്താ ചെയ്യുന്നത് അറിയോ? നമ്മുടെ ഇഞ്ചി, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, പിന്നെന്താ ഇടാം, നമ്മുടെ പച്ചമുളക് എല്ലാം കൂടെ അങ്ങ് ഇടാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വാടി കഴിയുമ്പം നമ്മുടെ മസാലയുണ്ടല്ലോ അതങ്ങിടാം. നമ്മുടെ ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് നോക്കുമ്പോൾ ആ പച്ചമണം ഒന്ന് മാറും. മസാല ഇട്ട് കഴിഞ്ഞ ഉടനെ നമുക്കെന്താ വെച്ചാൽ അറിയോ, തിരി കുറച്ച് വെച്ചോണം, അല്ലെങ്കിൽ കരിഞ്ഞു. മസാല ഇട്ട് കഴിഞ്ഞിട്ടുടനെ നമുക്ക് നമ്മുടെ തക്കാളി ഇടാം.
വെറൈറ്റി കറി കേട്ടോ. എനിക്ക് എപ്പോഴും വെറൈറ്റി ഇഷ്ടം. എന്നും ഒരുപോലെ മീൻകറി വെച്ചാൽ ഒരു സുഖമില്ല. അപ്പം മുരിങ്ങയ്ക്കിട്ട മീൻകറിയൊക്കെ ഇട്ടിട്ടുണ്ട്. അയില ഇട്ടിട്ട്, അയില മാങ്ങയിട്ട പച്ചക്കറി വെച്ചിട്ടുണ്ട്, വറുത്തരച്ചത് വെച്ചിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്കെന്തെന്ന് അറിയാവോ, നമ്മുടെ മുരിങ്ങയ്ക്ക. ഈ മുരിങ്ങയ്ക്ക കിടന്ന് ഇതിനകത്തൊട്ടൊന്ന് വേവട്ടെ, വേവുണ്ടല്ലോ. അതിന് നമ്മളെന്തോ ചെയ്യും, ഈ മുളക് മൂക്കിലോട്ട് അടിക്കുന്നതിൻ്റെ അതാ സ്മെല്ല്. നമ്മുടെ പുളിവെള്ളം ഒഴിച്ചാൽ അത് ഉപ്പ് ചേർത്ത്. പിന്നെ മിക്സി കഴുകി കുറച്ച് വെള്ളം ഇരിപ്പുണ്ടല്ലോ, അതുകൂടെ ആഡ് ചെയ്യുമ്പം നമ്മുടെ മുരിങ്ങയ്ക്ക വെന്ത് കഴിഞ്ഞ് തിളച്ചിട്ട് നമ്മുടെ മീനിട്ടാൽ മതി. മീനൊന്നും വലിയ വേവില്ല. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിക്കും. ഓക്കെ, അപ്പം ഇത് കിടന്ന് നല്ലതുപോലെ വേവട്ടെ. വെന്ത് കഴിയുമ്പോൾ അടുത്ത പരിപാടി. ഹായ്, ഇടയ്ക്ക് നമ്മുടെ കറിയൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇട്ടിട്ട് പൊക്കളയിൽ കുറച്ചുകൂടെ വേവുണ്ട്, അരിയൊക്കെ ഇനി വരണം, പുറത്തോട്ടേക്ക് വരണം. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ വേവട്ടെ. വെന്തിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. ഞാനൊരു കുറച്ച് വെള്ളം കൂടെ ചേർത്തായിരുന്നു. ഈ മുരിങ്ങയ്ക്ക നല്ലതുപോലെ വെന്താലേ കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. ഈ ഗ്രേവി ഇതിന് തന്നെ നല്ല ടേസ്റ്റ്. ഈ ഗ്രേവി ഇപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയിട്ട് ഇത് നല്ലതുപോലെ വേവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മുരിങ്ങയ്ക്ക ഇട്ട് വെച്ച നമ്മുടെ അയിലക്കറിയുടെ ഒരു മുക്കാൽ ഭാഗമായി. ഇത് നമ്മുടെ മുരിങ്ങയ്ക്കയെല്ലാം നല്ലതുപോലെ വെന്തു. ഇനി നമുക്ക് നമ്മുടെ ഈ അയില, ചെറിയ അയിലയാണ്, അത് പറക്കിയിടുക. പറക്കിയിട്ട് ഇതിൻ്റെ മസാലയെല്ലാം ഇതിനകത്തോട്ട് പിടിക്കണം. നമ്മൾ അരപ്പൊഴിച്ചിട്ടില്ല, ഞാനത് മാറ്റി വെച്ചേക്കുവാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഇതിനകത്തോട്ട് ഇളക്കാം, പൊടിഞ്ഞു പോകാതെ. ഇത് പിന്നെ പച്ചയായതുകൊണ്ട് പൊടിയത്തില്ല. അപ്പോൾ ഇത് 2-3 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അരപ്പൊഴിക്കാം. അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ ഒന്നിട്ട് പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്കയും നമ്മുടെ മീനിൻ്റെ അരപ്പൊന്ന് തിളച്ച്, അപ്പോൾ ഉപ്പ് ഇരിയൊക്കെ ഒന്ന് ജസ്റ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരപ്പ്, നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, ഇതിനകത്ത് ഞാൻ മഞ്ഞപ്പൊടിയും തേങ്ങയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അരപ്പ് ഒഴിക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കുക, ചുറ്റിയാലും മതി കേട്ടോ. ഇളക്കുക. ഇനി നമ്മ അരപ്പും മീനും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്. നമ്മൾ കടുക് പൊട്ടിച്ച ലാസ്റ്റ് പൊട്ടിക്കും. ഓക്കെ, അതിലൊന്നാവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ Muringaka iita Ayila curry, മുരിങ്ങയ്ക്കയിട്ട ചെറിയ അയില നമ്മുടെ പച്ചക്കറി വെച്ചത്, അത് ലാസ്റ്റ് ഘട്ടത്തിലേക്കായി. നമ്മുടെ മീനൊക്കെ വെന്ത് മുരിങ്ങയ്ക്ക വെന്ത് ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. ഒന്ന് വെച്ച് ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് വെച്ച് നോക്കണം. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് ഇനി നമുക്കതിൻ്റെ കടുക് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കടുവും കൂടി ഇടുക. ലാസ്റ്റ് ഇത് കടുക് ഇടുന്നതായിരിക്കും നല്ലത്. ഉലുവയും കടുവും കൂടാണ് ഇട്ടത്. വറ്റൽമുളകും കറിവേപ്പില വേണമെങ്കിൽ നിങ്ങൾ ഇട്ടോണം കേട്ടോ.
അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ കറി, അയില മുരിങ്ങയ്ക്ക ഇട്ടത്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.